അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൽ ചൂഷണം നടക്കുന്ന, തട്ടിപ്പ് നടക്കുന്ന എല്ലാ മേഖലകളും ചൂഷണമുക്തമാക്കുക എന്നുള്ളത് ഒരു നീതിബോധമുള്ള മതമെന്ന നിലക്ക് islam സമൂഹത്തെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഒരു അധ്വാനവുമില്ലാതെ വളരെ എളുപ്പത്തിൽ പണം സമ്പാദിക്കുന്ന ലോട്ടറി എന്ന സംവിധാനത്തെ islam നിഷിദ്ധമായി പ്രഖ്യാപിച്ചത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് പല മാർഗങ്ങളിലൂടെയും പണം സമ്പാദിച്ചെടുക്കുന്ന ഇത്തരം മേഖലകളെ വളരെ ശക്തമായി തന്നെയാണ് islam എതിർക്കുന്നത്. ഇന്ന് ഏത് കവലയിലും ഒരു ലക്കി സെൻറ്റർ ഇല്ലാത്ത പ്രദേശം നമ്മുടെ നാട്ടിലില്ല. മനുഷ്യൻ്റെ സമ്പത്തിനോടുള്ള സ്നേഹത്തെ ചൂഷണം ചെയ്തുകൊണ്ട് അതിലൂടെ വളർന്നു പന്തലിച്ച് നിൽക്കുന്ന ലോട്ടറി സംവിധാനങ്ങൾ മനുഷ്യൻ്റെ പൊതു സ്വഭാവമായി പരിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. വ ഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. തീർച്ചയായും മനുഷ്യൻ ധനത്തോടുള്ള സ്നേഹം കഠിനമായിട്ടുള്ളവനാണ് എന്ന്. വ തുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ, ധനത്തെ നിങ്ങൾ അമിതമായ തോതിൽ സ്നേഹിക്കുകയും ചെയ്യുന്നു എന്ന മറ്റൊരു സ്ഥലത്ത് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. മനുഷ്യന് സ്വർണത്തിൻ്റെ ഒരു താഴ്വര ലഭിച്ചാൽ പിന്നീട് അവൻ രണ്ട് താഴ്വരകൾ ഉണ്ടാകാൻ ആഗ്രഹിക്കുമെന്നാണ്. മണ്ണല്ലാതെ അവൻ്റെ വായ നിറക്കുകയില്ല എന്ന് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യൻ്റെ സമ്പത്തിനോടുള്ള താല്പര്യത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത്. ഇന്ന് ആ താല്പര്യത്തെ യഥേഷ്ടം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം അത് ഭാഗ്യക്കുറികളുടെ ഔട്ട്ലെറ്റുകളാണ്. യഥാർത്ഥത്തിൽ ലോട്ടറികളെന്ന് പറയുന്നത് അതൊരു തരം ചൂതാട്ടമാണ്. അതിൽ പങ്കെടുക്കുന്നയാൾ പ്രത്യക്ഷമായ തൻ്റെ കയ്യിലുള്ള മൂല്യമുള്ള ചെറിയ ഒരു തുക നൽകിക്കൊണ്ട് ഉയർന്ന മൂല്യമുള്ള ക്യാഷ് പ്രൈസുകൾക്കായി നറുക്കെടുപ്പിൽ പങ്കെടുത്ത് ഒന്നുകിൽ അയാൾ സമ്മാനം നേടും, അതല്ലെങ്കിൽ അയാൾക്കൊന്നും നേടാൻ സാധിക്കുകയില്ല, അയാൾ പരാജയപ്പെടും. ഇതാണ് ലോട്ടറിയിൽ നടക്കുന്ന ചൂതാട്ടത്തിൻ്റെ നടന്നു വരുന്ന ഒരു രീതി. സഹോദരങ്ങളെ, ഈ ഒരു സമ്പാദന രീതി അത് islam ഹറാമാക്കിയിട്ടുള്ളതാണ്, നിഷിദ്ധമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. സമ്പത്ത് സമ്പാദിക്കാനുള്ള ന്യായവും അതുപോലെ തന്നെ അത് സമ്പാദിക്കാനുള്ള നീതിയുക്തമായ മാർഗങ്ങളൊക്കെ islam ഊന്നിപ്പഠിപ്പിക്കുന്ന ഒരു വിഷയമാണ്. സമൂഹത്തിലുള്ള ജനങ്ങളെയെല്ലാം പരിഗണിച്ച് അവർക്കെല്ലാം ഉപകാരപ്രദമാകുന്ന മൂല്യം നൽകുന്ന രൂപത്തിലാണ് നമ്മുടെ സമ്പത്ത് നമ്മൾ വിനിയോഗിക്കേണ്ടത് എന്ന് islam പഠിപ്പിക്കുന്നത്. കഠിനാധ്വാനത്തിലൂടെ, വ്യാപാരത്തിലൂടെ, നിക്ഷേപത്തിലൂടെ, പ്രയോജനപ്രദമായ സർവീസിലൂടെ, നിയമാനുസൃതമായ നിലക്ക്, ധാർമ്മികമായ നിലക്ക് സമ്പത്ത് സമ്പാദിക്കാനാണ് islam പ്രോത്സാഹിപ്പിക്കുന്നത്. ഒരാളുടെ സമ്പത്തിനും ക്ഷേമത്തിനും അനിശ്ചിതത്വമുണ്ടാക്കുന്ന, അപകടമുണ്ടാക്കുന്ന ഒരു പ്രവർത്തനവും islam പ്രോത്സാഹിപ്പിക്കാറില്ല.
ദ്രോഹത്തിനും ചൂഷണത്തിനും കാരണമാകുന്ന എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും വ്യക്തികളെയും സമൂഹങ്ങളെയും സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇസ്ലാമിക നിയമങ്ങളുടെ തന്നെ അടിസ്ഥാനമായിട്ട് നമ്മൾ കാണേണ്ടത്. യഥാർത്ഥത്തിൽ ലോട്ടറി അടിച്ച് ലഭിക്കുന്ന പണമെന്ന് പറയുന്നത് തന്നെ അതൊരു അൺഏൺഡ് ഇൻകമാണ്. ഉൽപാദനപരമായ പരിശ്രമമോ ജോലിയോ ചെയ്യാതെ ലഭിക്കുന്ന ഒരു സമ്പത്ത്, സത്യസന്ധമായ അധ്വാനമില്ലാതെ, വ്യാപാരമില്ലാതെ, സമൂഹത്തിന് ക്രിയാത്മകമായി ഒന്നും തന്നെ സംഭാവന ചെയ്യാതെ ലഭിക്കുന്ന ഈ ഒരു പണം, അതല്ലെങ്കിൽ ലോട്ടറി എന്ന ഈ ഒരു സിസ്റ്റം, അത് മനുഷ്യരിൽ ഉൽപാദനക്കുറവ് സൃഷ്ടിച്ചുകൊണ്ട് അധ്വാനിക്കുന്നതിൽ അലസത ഉണ്ടാക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ് എന്ന് ഇത് സംബന്ധമായിട്ട് പഠിക്കുന്ന ആർക്കും എളുപ്പം ബോധ്യപ്പെടുന്നതാണ്. ഒരു മനുഷ്യനോട് സാമ്പത്തിക കാര്യങ്ങളിൽ വിവേകവും ആസൂത്രണവും ഉത്തരവാദിത്തമുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ഇസ്ലാം പ്രേരിപ്പിക്കുമ്പോൾ ലോട്ടറി എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റം തന്നെ ഈ പറഞ്ഞ തത്വങ്ങൾക്ക് മുഴുവൻ വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, ഒരുപാട് ദോഷകരമായ അനന്തരഫലങ്ങൾ ലോട്ടറി എടുക്കുന്ന ഒരു ശീലം വളർത്തിയെടുക്കുന്നത് വഴി ഉണ്ടാകുമെന്നുള്ളത് ഇതോടൊപ്പം നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഒരുപാട് തവണ ലോട്ടറി എടുത്തുകൊണ്ട് അതൊരു ലഹരിയായി മാറുന്ന, ഒരു ആസക്തി ഉണ്ടാക്കുന്ന, കൃത്രിമമായ ഒരു സ്വഭാവത്തിൻ്റെ ഉടമയാക്കുന്ന സാമ്പത്തിക നഷ്ടവും കുടുംബ പ്രശ്നങ്ങളും സാമൂഹിക പ്രശ്നങ്ങളുമൊക്കെ അതിനെ തുടർന്ന് ഉണ്ടാകാൻ സാധ്യതയുള്ള വലിയ ഒരു ദുരന്തമാണ് ലോട്ടറി എന്ന സിസ്റ്റം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ആത്മീയവും ധാർമ്മികവുമായിട്ടുള്ള ഒരു വികാസം നേടിയെടുക്കാൻ ഇത്തരം ആളുകൾക്ക്, ലോട്ടറി എടുക്കുന്ന ആളുകൾക്ക് സാധിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. സഹോദരങ്ങളെ, അറബികൾക്കിടയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രവാചകനായി കടന്നു വരുന്നതിന് മുമ്പ് അവർ സ്വീകരിച്ചിരുന്ന ചൂതാട്ടത്തിൻ്റെ ഒരു രീതി പണ്ഡിതന്മാർ പറയാറുണ്ട്. അറബികൾ അന്ന് പത്തു പേർ ചേർന്ന് ഒരു ഒട്ടകത്തെ വാങ്ങും. എന്നിട്ട് അതിൻ്റെ വില എത്രയാണോ അത് നൽകാൻ ഒരു അവധി നിശ്ചയിക്കും. അതിനുശേഷം അവർ പത്ത് മരക്കഷ്ണങ്ങൾ എടുത്തുകൊണ്ട് അതിന് ഓരോന്നിനും ഓരോ പ്രത്യേക പേര് രേഖപ്പെടുത്തുകയും അതിൽ ഓരോ കഷ്ണത്തിലും നിശ്ചിതമായ എണ്ണവും ഓഹരിയും അവർ അതിൽ എഴുതി വെക്കുകയും ചെയ്യും. എന്നാൽ അവിടെ ആ പത്ത് മരക്കഷ്ണങ്ങളിൽ വിലയും ഓഹരിയും രേഖപ്പെടുത്തുമ്പോൾ അതിൽ മൂന്നെണ്ണം ഓഹരി എഴുതാത്ത പൂജ്യം എന്ന സംഖ്യ രേഖപ്പെടുത്തിയിട്ടുള്ള മരക്കഷ്ണങ്ങളായിരിക്കും. എന്നിട്ട് അതിനുശേഷം ഈ ആളുകൾ അവർ വാങ്ങിച്ച ഒട്ടകത്തെ അറുത്തുകൊണ്ട് പത്തും ഇരുപത്തിയേഴുമൊക്കെ ആയി ഭാഗിച്ച് അതിൽ എല്ലാവരും അംഗീകരിക്കുന്ന ഒരാൾ ആ മരക്കഷ്ണങ്ങൾ ഒരു സഞ്ചിയിലിട്ട് കുലുക്കിയ ശേഷം ചൂതാട്ടത്തിൽ പങ്കെടുക്കുന്നവരുടെ പേരിൽ ഓരോന്നായിക്കൊണ്ട് അയാൾ നറുക്കെടുക്കും. എന്നിട്ട് ഓരോ ആളുകൾക്കും കിട്ടിയ ആ മരക്കഷ്ണത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഓഹരികൾ ലഭിക്കുമ്പോൾ മൂന്നാളുകൾക്ക് ഒന്നും ലഭിക്കാത്ത അവസ്ഥ ഉണ്ടാകും. കാരണം അവർക്ക് ലഭിക്കുന്നത് പൂജ്യം രേഖപ്പെടുത്തിയിട്ടുള്ള മരക്കഷ്ണങ്ങളായിരിക്കും. അവസാനം അവരായിരിക്കും ഈ ഒട്ടകത്തിൻ്റെ വില മുഴുവൻ നൽകേണ്ടി വരുന്ന ഹതഭാഗ്യരായിട്ടുള്ള ആളുകൾ. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രത്യേകമായ ഒരു കാര്യം, ഈ ഒരു ചൂതാട്ടത്തിൽ ആ ഒട്ടകത്തിൻ്റെ വിഹിതം ലഭിച്ച ആളുകൾ അത് പാവങ്ങളായ ആളുകൾക്ക് ദാനം ചെയ്യുകയാണ് അന്ന് പതിവായിട്ട് അവർക്കിടയിൽ ഉണ്ടായിരുന്നത്. കാരണം അതൊരു അന്തസ്സിൻ്റെയും ഔദാര്യത്തിൻ്റെയും ഒക്കെ വലിയ മേന്മയായി നടിച്ചുകൊണ്ട് മറ്റുള്ള ആളുകളുടെ മുമ്പിൽ അഹങ്കാരമായി നടിക്കുന്ന ആളുകളായിരുന്നു അവർ. ഈ ഒരു വിഷയത്തെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മദ്യത്തോടൊപ്പം തന്നെ ചേർത്തുകൊണ്ട് അതൊരു തിന്മയാണ് എന്ന് സമൂഹത്തിൽ പഠിപ്പിച്ചത്. യസ് അലൂന അനിൽ ഖംറി വൽ മൈസിർ, മദ്യത്തെയും ചൂതാട്ടത്തെയും കുറിച്ച് അവർ നിന്നോട് ചോദിക്കുന്നു. ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീറുൻ വ മനാഫിഉ ലിന്നാസ്, പറയുക ആ രണ്ടിലും വലിയ കുറ്റവും മനുഷ്യർക്ക് ചില പ്രയോജനങ്ങളുമുണ്ട്. വ ഇസ്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമാ, അവയുടെ കുറ്റമാകട്ടെ അവയുടെ പ്രയോജനത്തേക്കാൾ വലുതാകുന്നു എന്ന. സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ ലോട്ടറി സമ്പ്രദായവും അത് ഇതുപോലെയുള്ള ഒരു ചൂതാട്ടമാണ്. കാരണം ഇവിടെ പണം ചിലവഴിക്കുന്ന ഭൂരിഭാഗം ആളുകൾക്ക് തിരിച്ചൊന്നും ലഭിക്കാറില്ല. മറിച്ച് ലോട്ടറി അടിച്ചുകൊണ്ട് കിട്ടുന്ന ആളുകൾക്കും അത് നടത്തുന്ന കമ്പനികൾക്കും ഭീമമായിട്ടുള്ള ഒരു തുകയാണ് ലഭിക്കുന്നത്. പണ്ട് അറബികൾ അവർക്ക് ചൂതാട്ടത്തിലൂടെ ലഭിക്കുന്ന മാംസം അത് അവിടുത്തെ പാവപ്പെട്ട ഫക്കീറുകൾക്കാണ് നൽകിയിരുന്നത് എങ്കിൽ സഹോദരങ്ങളെ, ശക്തമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു സമ്പ്രദായത്തെ അന്ന് എതിർത്തിട്ടുള്ളത് എങ്കിൽ ഇന്ന് ഈ കുത്തക മുതലാളിമാരുടെ പോക്കറ്റുകളിലേക്ക് പോകുന്ന ലോട്ടറി പണം അത് എത്രയോ ആളുകളുടെ അവകാശങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് ലോട്ടറി വരുമാനം ഒരു പ്രധാനപ്പെട്ട സാമ്പത്തിക സ്രോതസ്സായിട്ട് മാറുമ്പോൾ അതിൻ്റെ മാനവികമായ തലങ്ങളിലുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളും പോരായ്മകളും ചൂഷണങ്ങളും അത് പരിഗണിക്കേണ്ടത് അല്ലെങ്കിൽ തിരിച്ചറിയേണ്ടത് ഇന്ന് നമ്മൾ വ്യക്തികളാണ് എന്ന കാര്യം നാം ആരും വിസ്മരിച്ചു പോകരുത്. മനുഷ്യൻ്റെ അധ്വാനശീലത്തിന് കോട്ടം വരുത്തിക്കൊണ്ട് ഒരു ദിവസം മുഴുവൻ അധ്വാനിച്ച് ഒടുക്കം തൻ്റെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അന്ന് ആ അധ്വാനത്തിലൂടെ ലഭിച്ച സമ്പത്ത് മുഴുവൻ ഒരു ലോട്ടറി ടിക്കറ്റും വാങ്ങിക്കൊണ്ട് തൻ്റെ ഭാഗ്യപരീക്ഷണം നടത്താൻ ആളുകൾ പ്രേരിപ്പിക്കുമ്പോൾ അധ്വാനിക്കുന്ന സമൂഹത്തെ ഈ രൂപത്തിൽ നശിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ സ്വപ്നം കണ്ടിരിക്കാനാണ് നമ്മുടെ നാട്ടിലെ ലോട്ടറി സംവിധാനം ക്ഷണിക്കുന്നത് എന്ന കാര്യം ഗൗരവത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഇന്ന് നമുക്ക് ചുറ്റും പലതരത്തിലുള്ള ഭാഗ്യപരീക്ഷണത്തിന് മുതിർന്നുകൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ആളുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. ഇതൊരു സാമൂഹിക പ്രശ്നമായി, ധാർമ്മിക ആശങ്കയായി, ശ്രദ്ധാപൂർവം പരിഗണിക്കേണ്ട ഒരു വിഷയമായി ശ്രോതാക്കൾക്ക് തോന്നിയിട്ടുണ്ട് എങ്കിൽ ആ നല്ല ഹൃദയത്തിന് ഒരുപാട് നന്ദി. അധ്വാനമില്ലാതെ, പ്രയാസപ്പെടാതെ എളുപ്പത്തിൽ കൂടുതൽ സമ്പത്ത് നേടാനുള്ള എല്ലാ ഏർപ്പാടുകളും അത് പൈശാചികമായ മ്ലേച്ഛവൃത്തിയാണ്. അതെല്ലാം വർജിക്കണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളോട് കൽപ്പിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജിസും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. മദ്യവും ചൂതാട്ടവും പ്രതിഷ്ഠകളും പ്രശ്നം വെച്ച് നോക്കാനുള്ള അമ്പുകളും പൈശാചികമായ മ്ലേച്ഛവൃത്തി മാത്രമാണ്. അതിനാൽ നിങ്ങളതൊക്കെ വർജിക്കണം, നിങ്ങൾക്ക് വിജയം പ്രാപിക്കാം.